ഞാൻ താടി വെച്ചാൽ ചിലർക്ക് ചൊറിച്ചിൽ. My dear friends, ലോകത്തിലെ നമ്പർ വൺ ബ്രാൻഡായ ഒരു ട്രെഡ്മില്ലിൽ അതിൻ്റെ ഏറ്റവും ടോപ്പ് സ്പീഡായ ഇരുപത്തിയേഴ് കിലോമീറ്റർ സ്പീഡിൽ ഞാൻ ഓടുന്ന ഒരു വീഡിയോ പങ്കുവച്ചിരുന്നു. പക്ഷേ ചിലർ അതിൽ കമൻ്റ് ഇട്ടത്, നിങ്ങൾക്ക് എൻ്റെ കൂടെ ഫൈറ്റ് ചെയ്യാൻ ധൈര്യമുണ്ടോ എന്ന്. തീർച്ചയായിട്ടും ഞാൻ ഒരാളോടും ഫൈറ്റിന് പോകാറില്ല, പ്രത്യേകിച്ച് ഇപ്പോൾ ഒരു പത്ത് പതിനഞ്ച് വർഷമായിട്ട്. മുമ്പൊക്കെ ഒരു പത്തമ്പത് ഇടിയെങ്കിലും ഉണ്ടാക്കിയിട്ടുണ്ട്. എൻ്റെ മുദ്രാവാക്യം conquer the world with love, സ്നേഹം കൊണ്ട് ലോകം കീഴടക്കുക എന്നാണ്. അതുകൊണ്ട് തല്ലിനൊന്നും ഞാനില്ല. പിന്നെ ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റ് എന്ന നിലയ്ക്ക് താങ്കൾ തന്ന ഇൻവിറ്റേഷൻ ഞാൻ സ്വീകരിച്ചിരിക്കുന്നു. സമയവും സ്ഥലവും അറിയിച്ചാൽ ഞാൻ അവിടെ എത്തുന്നതായിരിക്കാം. ഇന്നും നാളെയും ഞാൻ തൃശ്ശൂരുണ്ട്. പൂരപ്പറമ്പിലോ ഇൻഡോർ സ്റ്റേഡിയത്തിലോ ഒക്കെ വരാൻ സാധിക്കുമെങ്കിൽ സമയം അറിയിച്ചോളൂ. പിന്നെ ഒരു നാലെണ്ണം എനിക്ക് തന്നാൽ ഒരെണ്ണമെങ്കിലും തിരിച്ചു തന്നിരിക്കും എന്നുള്ള ഒരു ആത്മവിശ്വാസം എനിക്കുണ്ട്. അതിപ്പോൾ എനിക്ക് കിട്ടിയാലും നിങ്ങൾക്ക് കിട്ടിയാലും ഒരു വൈരാഗ്യ ബുദ്ധിയിൽ എടുക്കരുത്. തികച്ചും ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റാണ്. പിന്നെ ഒരു വ്യക്തി ആവശ്യപ്പെട്ടിട്ടുണ്ട്, നിങ്ങൾക്ക് ഭ്രാന്താണ്, എന്തിനാണ് ഈ ഓടുന്നതൊക്കെ കാണിക്കുന്നത്, ഇതൊക്കെ ഒരു ഷോ ഓഫാണ്. ചിലർ പറയുന്നു ആ കമ്പനിയുടെ മെഷീനിൽ ഓടി പരസ്യം ചെയ്തുകൊണ്ട് പൈസ സമ്പാദിക്കാനാണ്. പലതരത്തിൽ കമൻറ്റുകൾ പോകുന്നു. പക്ഷേ ഇതൊന്നുമല്ല സത്യം. ഈ ഓട്ടം വിജയത്തിലേക്കുള്ള ഒരു പാതയാണ്. വെള്ളം, വിയർപ്പ്, ഉറക്കം, ഫോളോ അപ്പ്. അതായത് ധാരാളം വെള്ളം കുടിക്കുക, വിയർക്കുക, അപ്പോൾ നിങ്ങൾ ഉറക്കത്തിലേക്ക് പോകും. എട്ട് മണിക്കൂർ ഉറങ്ങുക. പിന്നെ ആത്മവിശ്വാസത്തോടു കൂടെ നിങ്ങൾ ഉദ്ദേശിച്ച കാര്യം നടക്കുന്നത് വരെ ഫോളോ അപ്പ് ചെയ്യുക. ഇതാണ് വിജയമന്ത്രം. ഞാൻ ഈ ട്രെഡ്മില്ലിൽ ഓടിക്കൊണ്ട് അവരുടെ ബ്രാൻഡ് പരസ്യം ചെയ്തുകൊണ്ട് ഓർ പ്രൊമോട്ട് ചെയ്തുകൊണ്ട് ഒരു പൈസയും വാങ്ങാനല്ല. ഞാൻ സ്പോർട്സ് വിറ്റ് കാശാക്കാറില്ല. It's real sportsman spirit, മറ്റേ സ്പിരിറ്റുമല്ല. ആ വിജയ മന്ത്രമാണ് ഞാനിവിടെ ഷെയർ ചെയ്തിട്ടുള്ളത്. അല്ലാതെ ഭ്രാന്തല്ല, ഷോ ഓഫ് അല്ല. ഇത് സ്പോർട്സ്മാൻ സ്പിരിറ്റാണ്. വെറും സ്പിരിറ്റ് അല്ല, നാടൻ സ്പിരിറ്റുമല്ല. ഇത് റിയൽ സ്പിരിച്വൽ ലൈഫ്. താല്പര്യമുള്ളവർക്ക് ശീലിക്കാവുന്നതാണ്. പിന്നെ ചിലർ പറയുന്നു ഈ ഇരുപത്തേഴ് കിലോമീറ്റർ സ്പീഡിനേക്കാൾ ഓടുന്ന ഒരുപാട് പേരുണ്ട് എന്ന്. തീർച്ചയായിട്ടുമുണ്ട്. ഇരുപത്തേഴ് കിലോമീറ്റർ സ്പീഡേ ഇന്ന് ലോകത്ത് ബ്രാൻഡഡ് ആയിട്ടുള്ള ട്രെഡ്മില്ലിന് ഉള്ളൂ. പിന്നെ ലോക്കൽ ചൈനയുടെ ഒക്കെ ഉണ്ട്, സേഫ്റ്റി ഇല്ല. ഞാൻ ഇതേ കമ്പനിക്ക് എഴുതി ചോദിച്ചിട്ടുണ്ട്, ഒരു നാൽപ്പത് കിലോമീറ്റർ സ്പീഡിലുള്ള മെഷീൻ ഉണ്ടാക്കി തരാമോ എന്ന്. പിന്നെ ചിലർ ചോദിക്കുന്നു, ഇരുപത്തേഴ് കിലോമീറ്റർ സ്പീഡിൽ നിങ്ങൾ ഓടുന്നുണ്ടോ, അത് എഡിറ്റ് ചെയ്തതല്ലേ എന്നൊക്കെ. അവരോട് പറയാനുള്ളത്, നിങ്ങൾക്ക് വരാം, നമ്മൾക്ക് ഒരുമിച്ച് ഓടി നോക്കാം എന്നാണ്. ഇതൊരു കോമ്പറ്റീഷന് വേണ്ടി പറഞ്ഞതല്ല, ഞാൻ പറയുന്ന കാര്യങ്ങൾ സത്യമാണെന്ന് തെളിയിക്കുക മാത്രം നിങ്ങൾ ആവശ്യപ്പെട്ടാൽ. So conquer the world with love. Love you everybody. Your own Boche.
Okay, play time is over. Now it's time for some real action.
He's Boche, a real life superhero. Boche, the one and only superhero. Time heals the bloody wound with someone among us. It's time for the payback. He's really gonna get you this time. He's Boche, a real life superhero. Boche, the one and only superhero. He's Boche, a real life superhero. Boche, the one and only superhero.